സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാ ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. നാരായണീയത്തിൽ ഇന്നലെ പറഞ്ഞത് ഭഗവാനാണ് വിശിഷ്ടങ്ങളായിരിക്കുന്ന ഏത് കാര്യങ്ങളിലും വെച്ചിട്ട് ഏറ്റവും നല്ലത്. മഹീസം, മഹത്തായ കാര്യങ്ങളിൽ വെച്ചിട്ട് മഹത്വം, മോഹിപ്പിക്കുന്ന കാര്യങ്ങളിൽ വെച്ചിട്ട് മോഹിപ്പിക്കുന്നതും, തേജസ്സുള്ള വസ്തുക്കളിൽ വെച്ചിട്ട് തേജസ്സുള്ളതും, മധുരമുള്ള വസ്തുക്കളിൽ വെച്ചിട്ട് മാധുര്യമുള്ളതും, സൗന്ദര്യമുള്ള വസ്തുക്കളിൽ വെച്ചിട്ട് ഏറ്റവും സൗന്ദര്യമുള്ളതും, അതുപോലെ തന്നെ ആശ്ചര്യമുള്ള വസ്തുക്കളിൽ വെച്ചിട്ട് ആശ്ചര്യമുള്ളതും ആയ ത്വദ്രൂപം, അങ്ങയുടെ രൂപം. കസ്യ പുഷ്ണാദി, ഏതൊരാൾക്കാണ് കൗതുകം പുഷ്ണാദി, കൗതുകത്തെ ജനിപ്പിക്കാത്തത്? എല്ലാവർക്കും കൗതുകം ജനിപ്പിക്കുന്നതാണ് എന്ന് സാരം. ഇനി അടുത്തത് ലക്ഷ്മി ഭഗവതിയുടെ ഒരു കാര്യം ഭഗവാന്റെ അടുത്ത് സദാ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള കാര്യത്തെ പ്രസ്താവിച്ചു ആ ശ്ലോകം. തത്താദൃങ് മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവീ പരമോത്സുകാ ചിരതരം നാർത്തേഷ്വഭക്തേഷ്വപി തേനാസ്യാ ബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാ തചാബലബലാത് ചാബല്യ വാർത്തോദഭൂത്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, പ്രകാരം മധുരാത്മകമായിരിക്കുന്ന അങ്ങയുടെ വപുസ്, തവ വപു, മധുരാത്മകമായിരിക്കുന്ന തവ വപു, അങ്ങയുടെ മധുരാത്മകമായിരിക്കുന്ന സുന്ദരമായ ആ വപു ശരീരം, തത്താദൃങ് എന്ന് പറഞ്ഞാൽ അനുഭൂതി മാത്രം ആയിട്ടുള്ള ഗോചരവും, പ്രത്യക്ഷത്തിൽ കണ്ടാൽ പറ്റില്ല, കാണാനൊന്നും ആസ്വദിക്കാൻ ഇല്ലെങ്കിലും ആനന്ദമയമായിരിക്കുന്ന ആ വിഗ്രഹം തത്താദൃങ് വളരെയധികം മനോഹരമായ അങ്ങനെയുള്ള ഈദൃക് അതുപോലെയുള്ള തത്താതിന് അതുപോലെയുള്ള മധുരാത്മകമായിരിക്കുന്ന തവ വപു, ആ വപുസ് സംപ്രാപ്യ കിട്ടിയിട്ട് കൈവന്നിട്ട്. മഹാലക്ഷ്മിക്കുള്ള സ്ഥാനം ഭഗവാന്റെ മാറത്താണ്. അതെന്തുകൊണ്ടാണ് ലഭിച്ചത്? ഭർത്താവായതുകൊണ്ട്, മഹാലക്ഷ്മി ഭഗവാന്റെ പത്നി ആയതുകൊണ്ട്. ഉണ്ടല്ലേ മാറത്തിരിക്കാൻ പറ്റിയ? വേറെ ഏതെങ്കിലും കാരണത്താൽ മാറത്തിരിക്കാൻ പറ്റുമോ?
അപ്പോൾ ആ മാറത്ത് ഇരിക്കാനുള്ളതായ സ്ഥാനം സംപ്രാപ്യ, അങ്ങയുടെ ശരീരത്തെ കിട്ടിയിട്ട് എന്താണ് ആ ദേവി ചെയ്യുന്നത്? സമ്പന്മയീ സാ ദേവി. എങ്ങനത്തെ ദേവിയാണ്? സമ്പത്തിൻ്റെ ദേവത. എല്ലാ സമ്പത്തിൻ്റെയും അടിസ്ഥാനമാണ് മഹാലക്ഷ്മി. അഷ്ടലക്ഷ്മിയിൽ പറയുന്ന സർവ്വദേവികളും സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ധൈര്യലക്ഷ്മി, ധാന്യലക്ഷ്മി, ധനലക്ഷ്മി, വീരലക്ഷ്മി, ഗജലക്ഷ്മി, 8 തരത്തിലാണ് ലക്ഷ്മി എന്നാണ്. ഇതെല്ലാം ലക്ഷ്മി കടാക്ഷമുള്ളവർക്ക് സന്താനം ഉണ്ടാവും, ആന സംരക്ഷിക്കപ്പെടാൻ അങ്ങനെയുള്ള ഭാഗ്യം ഉണ്ടാവും. ഭാഗ്യലക്ഷ്മി, ധാന്യലക്ഷ്മി, വിജയലക്ഷ്മി, ധനലക്ഷ്മി, എല്ലാ പ്രകാര ലക്ഷ്മികളും അവർക്കുണ്ടാവും. അപ്പം ആ ലക്ഷ്മി ഇതൊക്കെ ഉണ്ട്, കൊടുക്കാനുള്ള കഴിവുണ്ടായിട്ടും എന്തു ചെയ്യുന്നു? പരമോത്സുക സ്വഭക്തേഷ്വപി ചിരതരന്ന ആസ്തേ, തൻ്റെ ഭക്തന്മാരുടെ അടുത്ത് തന്നെ കൂടുതൽ നിൽക്കുന്നില്ല. ശരിക്കും ഭക്തന്മാരുടെ അടുത്താണ് നിൽക്കേണ്ടത്. ഭഗവാനാണ് എപ്പോഴും ഭക്തന്മാരുടെ അടുത്തും ഭക്തന്മാരുടെ കൂടെയും നിൽക്കുന്നത് എന്ന് പറയുകയാണ്. ലക്ഷ്മി നിൽക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് ലക്ഷ്മി നിൽക്കാത്തത്? ചിരതരന്ന ആസ്തേ, കുറേ നിൽക്കുന്നില്ല, കുറച്ചേ നിൽക്കുള്ളൂ. സ്വഭക്തേഷ്വപി ചിരതരന്ന ആസ്തേ, സ്വന്തം ഭക്തന്മാരിൽ പോലും, അവിടെ അഭിക്ക് പോലും, പോലും എന്നാണ് അർത്ഥം. തവ പോലും, സ്വഭക്തേഷു അപി, സ്വന്തം ഭക്തന്മാരിൽ പോലും, ചിരതരം ന ആസ്തേ, കുറേ, ചിരതലം കുറേ കാലം, ചിരതരം ന ആസ്തേ വസിക്കുന്നില്ല. അതെന്താണ് കാരണം? ആ നിൽക്കാത്തത് കൊണ്ട് തേന ആസ്യ, അതുകൊണ്ട് നിൽക്കാത്തത് കൊണ്ട് ഇവൾക്ക്, ആസ്യ മീൻസ് അവൾ, തേർഡ് പേഴ്സൺ, അവൾക്ക് അല്ലെങ്കിൽ അവനെ എന്നൊക്കെ ഉള്ളതിനാണ് അസ്യ. അവൾക്ക് വല്ലാത്തൊരു ചീത്തപ്പേര് കിട്ടി എന്ന് പറയാണ്. എന്താണ് ചീത്തപ്പേര്? ചാപല്യ വാർത്താദഭൂത്. ലക്ഷ്മി ചപലയാണ്, ഒരു സ്ഥലത്ത് നിൽക്കില്ല, ഇങ്ങനൊരു ചീത്തപ്പേര് കിട്ടുകയുണ്ടായി. അതെന്തുകൊണ്ടാണെന്നാണ് പറയണത് കവി. ശരിക്ക് പറയാച്ച സ്ഥിരത ഉള്ളതുകൊണ്ടാണത്രേ അങ്ങനെ കിട്ടിയത്. സ്ഥിരതയുള്ളവർക്ക് എങ്ങനെ ചപല എന്നുള്ള പേര് കിട്ടുക എന്നാണെങ്കിൽ തേന ആസിയ അവൾക്ക്, ലക്ഷ്മി ഭഗവതിക്ക്, അവളെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടല്ല പറയണത്, സെക്കൻഡ് പേഴ്സൺ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിച്ചത് അസ്യ അങ്ങനെയാവാം. അവിടെ എങ്ങനെ അർത്ഥം എടുക്കേണ്ടത് വെച്ചാൽ അതേപോലെ എടുക്കണം. അസ്യ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഭഗവതി എന്താ ബഹുമാനത്തോടു കൂടി പറയേണ്ടത്? ദേവിക്ക്. നമ്മൾ പറയുമ്പോൾ ദേവിക്ക്. ത്വദ്രൂപമാനോജ്ഞക, അങ്ങയിലുള്ള മനോഹാരിത മൂലം, എന്ത് സംഭവിക്കുന്നു? പ്രേമസ്ഥൈര്യമയാത്, പ്രേമത്തിന് നല്ല സ്ഥൈര്യം ഉണ്ട്. സ്ഥിരതയില്ലാത്ത ആളല്ല, സ്ഥിരത ഉള്ള ആളാണ്. ഏതിലാണെന്നേ ഉള്ളൂ, ഭഗവത് സ്വരൂപത്തിൽ സ്ഥിരമായി രമിക്കുന്നു. ഇനി അതിനേക്കാൾ നല്ലൊന്നുണ്ടെന്ന് തോന്നലില്ല, ഒരിക്കലും വരില്ല. വേറെ ഒന്നിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യവും ഇല്ല. ഇത് തന്നെയാണ് എൻ്റെ വിശ്രാന്ത സ്ഥാനം, ഇനി ഒന്നിനെ തേടാതെ സന്തോഷിക്കേണ്ട സ്ഥാനം എന്നുറപ്പിച്ചിട്ട് ലക്ഷ്മി ദേവിക്ക് നല്ല സ്ഥിരതയുണ്ട്. ഏതില്? ത്വദ്രൂപം. മൂന്നാമത്തെ പ്രാവശ്യമായി ഇപ്പം ഇവിടെ ത്വദ്രൂപം ഇല്ലേ? ആദ്യത്തെ ശ്ലോകത്തിൽ വന്നു, ഇന്നലെയും വന്നു. ത്വദ്രൂപം മാനോജ്ഞക പ്രേമസ്ഥൈര്യം, അങ്ങയുടെ സ്വരൂപത്തിലുള്ള മനോജ്ഞത കൊണ്ട് മാനോജ്ഞക പ്രേമസ്ഥൈര്യം, ആ മനോജ്ഞകം കൊണ്ടുള്ള പ്രേമത്തിൻ്റെ ഉറപ്പ് കാരണം ഞാൻ ഇനിയൊന്നും വേറെ മനസ്സുകൊണ്ട് അന്വേഷിക്കണില്ല എന്നുള്ള ഉറപ്പ് കാരണം അത് തന്നെയാണ് ഏറ്റവും സുന്ദരമായിട്ട് തനിക്ക് തോന്നുന്നത്. അപ്പം ആ പ്രേമസ്ഥൈര്യം കൊണ്ട്, ആ ഉറപ്പ് കൊണ്ട് ചാബല്യ വാർത്താതപൂർ, ചാബല്യം എന്ന വാർത്ത ഉണ്ടായി. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആരോപണം, അത്തരത്തിലുള്ളൊരു ചീത്തപ്പേര് ലക്ഷ്മിക്കുണ്ടായി. ലക്ഷ്മി ചപലയാണ്. അതെന്താ കാരണം? ന ആർത്തേ സ്വഭക്തേഷ്വപി, സ്വന്തം ഭക്തന്മാരിൽ പോലും നിൽക്കില്ല. അതെന്തുകൊണ്ടാണ്? വിഷ്ണുവിൽ തൻ്റെ ഭർത്താവായിട്ടുള്ള ഭഗവാനിലുള്ള സ്ഥിരത കൊണ്ട്. കുറച്ചു നേരം ഭക്തന്മാരുടെ അവിടെ നിന്നാൽ അപ്പം തോന്നും അവിടേക്ക് ഞാൻ പോട്ടെ എന്ന്, അങ്ങോട്ട് പോരുകയാണ് ഭഗവാന്റെ അടുത്തേക്ക്. അപ്പം അതുകൊണ്ടാണ് അത്രേ ലക്ഷ്മി ചപലയായത്. അപ്പോൾ എപ്പോഴും ഭഗവാന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. അപ്പോൾ എപ്പോഴും സ്ഥിരമായ ലക്ഷ്മി നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാനെ ഭജിക്കണം. ലക്ഷ്മിയെ ഭജിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? ഭഗവാനെ ഭജിക്കുകയാണ്. അവിടെ ലക്ഷ്മി ഉണ്ടാവും, എവിടെ പോയാലും അവിടെ എത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് ഭഗവാനെ ഉള്ള ഭജനമാണ് ശരിക്കും സർവസമ്പത്തും നമുക്കുണ്ടാവാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. കാരണം വെറും ലക്ഷ്മിയെ ഭജിച്ചാൽ സ്ഥിരം നിൽക്കണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അവിടുന്ന് പോകും. എവിടേക്കാണ് പോകണം? ഒറ്റ സ്ഥലത്തേക്കേ പോകുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക്. അതുകൊണ്ട് ചാബല്യമുള്ളവളാണ്, സ്ഥിരത ഇല്ലാത്തവളാണ് എന്ന ഒരു ചീത്തപ്പേര്, അത്തരത്തിലുള്ളതായിരിക്കുന്ന ഒരു പേര് ലക്ഷ്മിക്കുണ്ടായി. വാസ്തവത്തിലിത് അങ്ങയിലുള്ള ഉറപ്പ് കൊണ്ടല്ലേ ഉണ്ടാവുന്നത് എന്ന് ചോദിക്കുകയാണ്.
തത്താദൃങ് അങ്ങനെയുള്ള മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ, മധുരസ്വരൂപത്തിലുള്ള അങ്ങയുടെ ശരീരത്തെ കിട്ടിയിട്ട് സമ്പന്മയീ സാ ദേവി, സമ്പത്സ്വരൂപിയായിരിക്കുന്ന ആ ദേവി പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി, സ്വന്തം ഭക്തന്മാരിൽ പോലും ചിരതരൻ നാസ്തേ, വളരെ കാലം നിൽക്കുന്നില്ല. അതുകൊണ്ട് തേനാസ്യ, തേന അതുകൊണ്ട്, തേന എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്, അത് നിമിത്തമായിക്കൊണ്ട് അസ്യ ഇവളുടെ ബധകഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യം, അങ്ങയുടെ രൂപത്തിലുള്ള സൗന്ദര്യത്തിലുള്ള പ്രേമത്തിൻ്റെ സ്ഥൈര്യം, നിഷ്ഠ, ഉറപ്പ്. ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യം, എന്തിലുള്ള പ്രേമസ്ഥൈര്യമാണ്? സ്ഥിരത. ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യം, ഭഗവാനിലുള്ള മനോജ്ഞത, ഭഗവാനുള്ള സൗന്ദര്യം, അതിലുള്ള ഉറപ്പ് കൊണ്ട്, അചാപല അതിലുള്ള ചാബല്യമില്ലായ്മ കൊണ്ട്, അചാബലാന്നാണ് കേട്ടോ അവിടെ ആദ്യത്തെ അചാബലാണ്. പ്രേമസ്ഥൈര്യമയാത് അചാപല ബലാത്, അചാബലം ചാബല്യമില്ലായ്മ, അചാബല ബലാത്, അചാപലബല എന്നൊന്നും വായിക്കരുത്, ലബലയൊന്നുമില്ല അവിടെ. അചാപല, അചാപല ബല, ചാപല എന്നുള്ളത് നീട്ടി പറഞ്ഞതാണ് ചാപല. യൂസേജ് അവിടെ അങ്ങനെ വരിക, അതുകൊണ്ടാണ് ചാബല്യം എന്നുള്ളതുകൊണ്ട് ചപലത. അത മയാത് പ്രേമസ്ഥൈര്യമയാത്, ആ ഉണ്ട് അവിടെ അചാപല കൂട്ടിച്ചേരുമ്പോൾ ദജാബല എന്ന് വരികയാണ്. മയാത് പ്ലസ് അചാപല, അചാപലത ഇളക്കമില്ലായ്മ കൊണ്ട്, ഭഗവാനിലുള്ള ഉറപ്പ് കൊണ്ട് എന്നർത്ഥം. അചാപല ബലാത് ചാപല്യവാർത്തോതഭൂത്, ഭഗവാനിലുള്ള ഉറപ്പ് കൊണ്ട് എന്ത് വന്നു? മറ്റുള്ളവരിലുള്ള അചാബല്യം. ഭഗവാനിലുള്ള അചാപലതയാണ് ലക്ഷ്മിയെ ചാബല്യവതി ആക്കിയത്. കുറച്ച് തൻ്റെ ഭക്തനടുത്ത് തോന്നും ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകണം, വിട്ടു നിൽക്കാനുള്ളൊരു മനോഭാവമില്ല. അപ്പോൾ അവിടെ സ്ഥിരതയല്ലേ ശരിക്കുള്ളത്. ആ സ്ഥിരത കൊണ്ട് ചാബല്യ വാർത്ത, ചാബല്യ എന്നുള്ള വാർത്ത, അത്തരത്തിലുള്ള ഒരു ഖ്യാതി പരന്നു. ഇനി അടുത്ത ശ്ലോകവും ഇതുമായിട്ട് ബന്ധപ്പെട്ട ശ്ലോകം തന്നെയാണ്. അവിടെ നോക്കാം, നമ്മൾ ചൊല്ലി നോക്കാം. ലക്ഷ്മീഷ്താവക രാമണീയക ഹൃദൈവേയം പരേഷർത്തിരേത്യസ്മിൻ അന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. ഏതുദ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാത്തേശേഷ വസതി സ്ഥിരേവ ദയിത വൃത്താവദത്താദരാ. ഹേ ലക്ഷ്മീപദേ എന്ന് വിളിക്കുകയാണ്. രണ്ടാമത്തെ പാദത്തിലാണ് ലക്ഷ്മീപദേ വരണത് സംബോധന. ലക്ഷ്മീപദേ, ഭഗവാനോടൊരു കാര്യം അങ്ങയുടെ ആ ഒരു രൂപത്തിലും സൗന്ദര്യത്തിലും ഭ്രമിച്ചിട്ട് തന്നെയാണ് ലക്ഷ്മിക്ക് അങ്ങയിൽ ഇത്ര ഉറപ്പുണ്ടായത്. ആ ഉറപ്പ് കൊണ്ട് അചാപലത ഉണ്ടായി, ഭക്തന്മാരിൽ ചപലതയും ഉണ്ടായി. ഭഗവാനിലുള്ള അചാപലതയും സ്വഭക്തന്മാരിലോ ഭഗവാനല്ലാത്ത കാര്യങ്ങളിലോ ചാബല്യവും ഉണ്ടായി. ഇത്തിരി നിന്നാൽ തോന്നും ഒന്നും കൂടി കാണട്ടെ, പിന്നെ കുറച്ച് നിന്നാൽ തോന്നും വീണ്ടും കാണട്ടെ, ഒരു വട്ടം തൊഴുതാൽ തോന്നും ഒരു കൂടി തൊഴുകണമെന്ന് പാട്ടിൽ പറഞ്ഞ പോലെ, ഏതോ ഒരു പാട്ടിലില്ലേ, ഒരിക്കലും പോയാൽ ഒരിക്കലും കൂടി പോകണമെന്ന് തോന്നുന്നൊക്കെ പറഞ്ഞ പോലെ എത്ര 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 ഭഗവാന്റെ അടുത്ത് വന്നാലും ലക്ഷ്മിക്ക് മതിയാവില്ല. അങ്ങനെ പോവുക, ഇങ്ങോട്ട് വരിക, പിന്നെയും പോവുക, പിന്നെയും ഇങ്ങോട്ട് വരിക. ആ ലക്ഷ്മി ഭക്തന്മാരുടെ അടുത്തേക്ക് പോണ്ടേ, പോണം. പോയി കഴിഞ്ഞാൽ തോന്നും കിടക്കന്നെ വരണം. ഇങ്ങനെ സ്വഭക്തന്മാരുടെ അടുത്ത് നിൽക്കാത്തത് കാരണമാണ് ഈ അചാബല്യം കൊണ്ടാണ് ചപലത ഉണ്ടായത്, അല്ലെങ്കിൽ ചാബല്യം ഉണ്ടായത്. ഇനി അതിനെപ്പറ്റി ഇവിടെ പറയുകയാണ്, ഇയം ലക്ഷ്മി താവകരാമണീയക ഹൃദായേവ പരേഷു അസ്ഥിര, മറ്റുള്ളവരിൽ അസ്ഥിരത ഉണ്ടാവുന്നു. എന്നാൽ ഇവിടെ പറയണ ഇത്യസ്മിൻ അന്യത് പ്രമാണം, വേറൊരു കാര്യം ഞാൻ പറയാം. അന്യത് പ്രമാണം മറ്റൊരു സംഗതി, പ്രമാണം എന്ന് പറഞ്ഞാൽ മറ്റൊരു ഫാക്ട് എന്നൊക്കെ അർത്ഥമേ ഉള്ളൂ. അധുനാ വക്ഷ്യാമി, വേറൊന്ന് ഞാൻ വേഗം പറയാം. അധുനാ വേഗം എന്നർത്ഥം. എന്താണത്? ധ്യാന ഗുണാനുകീർത്തന രസാത്, അങ്ങയുടെ ധ്യാനം ഗുണാനുകീർത്തനം, ഗുണങ്ങളെ കീർത്തിക്കുക, ഇതൊക്കെ ചെയ്യുന്ന രസാത അസക്തത. രസം എന്ന് പറഞ്ഞാൽ ഭക്തിരസമാണ് അവിടെ. ആ ഭക്തിരസം കൊണ്ട് പാടി പുകഴ്ത്തുന്നതിലുമുള്ള രസം കൊണ്ട് അടുത്തവരായി ഭക്തന്മാരായിരിക്കുന്ന അവരിൽ എന്ത് പറയുന്നു? തേഷു ഏഷ ദൈത പ്രസ്താവ ദത്താതരാ സ്ഥിര ഏവ, എപ്പോഴും ശ്രദ്ധിക്കുന്നതായിട്ടും വിട്ടുപിരിയാതെയും അവിടെ തന്നെ പറ്റി നിൽക്കുന്നു. ദൈതപ്രസ്താവ ദത്താതര, പ്രിയതമനായ ദൈതൻ എന്നാണ് അവിടെ. ദൈതൻ, ദൈതഹ കൂടി ചേരുമ്പോൾ ദൈത, അവിടെ ദൈതൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ്, തൻ്റെ ഭക്താവായിരിക്കുന്ന മഹാവിഷ്ണുവിനെ ഏതൊരാൾ ത്വധ്യാന ഗുണാനുകീർത്തനം, ഭഗവാനെ ധ്യാനിക്കുക, ഗുണാനുകീർത്തനം ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നുവോ അതെല്ലാം ശ്രദ്ധിക്കുന്നവളായിട്ട് വിട്ടുപിരിയാതെ നിൽക്കുന്നു. നേരത്തെ പറഞ്ഞു, ഏ സ്വന്തം ഭക്താത്തേ സ്വഭക്തേഷ്വപി, തൻ്റെ ഭക്തന്മാരിൽ പോലും സ്ഥിരമായി നിൽക്കുന്നില്ല. എവിടെ ഉണ്ടാവുക? ദൈതനായിരിക്കുന്ന ഭഗവാനിലുണ്ടാവും.
അതിനു വേണ്ടിയിട്ടാണ് സ്വഭക്തന്മാരിലുള്ള കൂടി ചാബല്യത ഉണ്ടായത്. ഇവിടെ പറയുകയാണ്, എന്താണപ്പോ സ്വദൈതൻ്റെ അടുത്ത് വന്നിട്ട് ചെയ്യണം? കടന്നുറങ്ങുക, വെറുതെ ഇരിക്കുക, നേരം പോക്ക് പറയുമോ? അല്ല, നേരം പോക്ക് പറയുന്നില്ല, കിടന്നുറങ്ങുന്നില്ല, വെറുതെ ഇരിക്കുകയല്ല. പിന്നെന്താ ചെയ്യണ? അതാണ് ഇവിടെ ശ്ലോകത്തിൽ, രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടുതൽ ബലം കൊടുക്കേണ്ടത്. ത്വദ്ധ്യാനുഗുണാന കീർത്തനരസാസക്താഹി, അങ്ങയുടെ ഭക്തന്മാർ അങ്ങയെക്കുറിച്ച് കീർത്തിക്കുന്നുണ്ടാവും. ഗുരുവായൂരപ്പനോടാണല്ലോ പറയണത്. ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ ഗോവിന്ദ ഇത്യാദി നാമങ്ങൾ, ഭഗവാന്റെ ഭക്തവാത്സല്യാദി ഗുണങ്ങൾ, ഇതൊക്കെ കീർത്തിച്ച് കണ്ണീരൊഴുക്കിക്കൊണ്ട് സദാ ഭക്തന്മാർ അങ്ങയുടെ അടുത്ത് ഉണ്ടാവും. അത് കേൾക്കാൻ ലക്ഷ്മിക്ക് വളരെയേറെ താല്പര്യവും ഇഷ്ടമുണ്ട്. അപ്പോൾ ലക്ഷ്മി വരാനെന്താ വേണ്ടത്? ലക്ഷ്മി പൂജയോ ലക്ഷ്മി കടാക്ഷമോ ലക്ഷ്മി സ്തോത്രമോ ചെല്ലണ്ട, അത്യാവശ്യമില്ല എന്ന് മാത്രം. വേണമെങ്കിൽ ചെല്ലിക്കോളൂ. പക്ഷെ ഭഗവാനെ വേണ്ട പോലെ നമ്മൾ ഉപാസിച്ചാൽ അവിടെ ലക്ഷ്മി താനേ വന്നോളും. നെയ്യുണ്ടെങ്കിൽ വെണ്ണയ്ക്ക് വേറെ അന്വേഷിച്ച് പോകണോ അല്ലേ? അത് തന്നെ നമുക്ക് ഉരുക്കിയ നെയ്യായി, ശേഷം തീയേ വേണ്ടു. അതുകൊണ്ട് എന്താക്കാം, വെണ്ണയെ നെയ്യാക്കി മാറ്റാം. മോരുണ്ടെങ്കിൽ വെണ്ണയ്ക്കോ അതിനും ഇടയ്ക്ക് വേണ്ട, ലേശം വെള്ളം ഒഴിച്ചാണ്ട് കലക്കിയാൽ ഇതേപോലെ എവിടെയൊക്കെ ഭഗവാനുണ്ടോ അവിടെയൊക്കെ സമ്പത്ത് തന്നെ വന്നു ചേർന്നോളും. ഗീതയിൽ ദേവാസുര സമ്പത്ത് വിഭാഗയോഗം, അതിലെന്തൊക്കെയാണ് ദേവീ സമ്പത്തിൻ്റെ അടിസ്ഥാനം? സദ്ഗുണങ്ങൾ, അഹിംസ, ശാന്തത, സാത്വഗുണം, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ. അഹിംസ, സത്യം, അക്രോധം, ത്യാഗം, ക്രോധമില്ലായ്മ, അക്രോധം, ഇതൊക്കെയുള്ളത് തന്നെയാണ് സമ്പത്ത്. അപ്പം ഭഗവാനുള്ള ദിക്കിൽ ഈ സദ്ഗുണങ്ങളുണ്ടായാൽ ലക്ഷ്മി തന്നെ ഉണ്ടായിക്കോളും. തൻ്റെ ഭക്തന്മാരുടെ അവിടെ സ്ഥിരമായിരിക്കാതെ ലക്ഷ്മി എവിടെ സ്ഥിരമായിരിക്കണു? ഭഗവാന്റെ അടുത്ത് സ്ഥിരമായിട്ടിരിക്കണു, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്തായി എന്നും വരാം. ഭക്തന്മാരായിരിക്കുന്നവരിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ധ്യാനഗുണ അക്ഷ്യാമി ഏ ജന ധ്യാന ഗുണാന കീർത്തന രസാസക്താഹി. എവിടെയാണ് ഭഗവാന്റെ കീർത്തനം ഉണ്ടാവുക? ഭക്തന്മാരുടെ അടുത്ത് അല്ലേ? ഭഗവാൻ ഭഗവാനെ തന്നെ കീർത്തിച്ചോളണമെന്നൊന്നുമില്ല. അപ്പോൾ ഭഗവാന്റെ അടുത്ത് ലക്ഷ്മി ഇരിക്കണു എന്ന് പറയുന്നതിനേക്കാളും യോജിപ്പ് എവിടെ വരിക? ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്ത് ഇരിക്കണു എന്നാണ്. ഏതൊരാൾ ഭഗവാനെ പറ്റി കീർത്തിക്കുന്നുണ്ടോ അതിങ്ങനെ കേൾക്കാൻ ലക്ഷ്മിക്ക് വലിയ ഇഷ്ടമാണ്. നല്ല സ്ത്രീകൾക്ക് ഏറ്റവും ദേഷ്യം വരുന്ന ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ, നല്ല സ്ത്രീകൾക്ക് കേട്ടോ, തൻ്റെ ഭർത്താവിനെ കുറ്റം പറയുമ്പോഴത്ര. നല്ല സ്ത്രീകൾക്ക് അവരെ പറഞ്ഞാലേ ഒരു ക്ഷമിച്ചു എന്ന് വരും, നല്ലവർ ഒക്കെ ക്ഷമിക്കും. പക്ഷെ ഭർത്താവിനെ പറഞ്ഞാൽ മാത്രം ക്ഷമിക്കില്ല. നല്ല ചില സ്ത്രീകളങ്ങനെ അവരെ പറയാൻ നിങ്ങളായിട്ടില്ല, എന്തെന്നെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. അങ്ങനത്തേരെ കണ്ടോ ചോദിച്ചാൽ സംശയ പണ്ടുണ്ടായിരുന്നു. ഏതൊരാൾ അല്ലേ പാർവതി പരീക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്, പ്രേമ പരീക്ഷയിൽ ബ്രഹ്മചാരിയായി വന്നിട്ട് ശിവനെ ഇങ്ങനെ കുറ്റം പറയാണ്, ഇങ്ങനത്തെ ഒരാളെ നിനക്ക് കിട്ടിയുള്ളൂ എന്ന് ചോദിച്ചിട്ടേ ഭഗവാൻ സ്വയം വന്നിട്ട് പാർവതിയെ പരീക്ഷിക്കുകയാണ്. എത്രത്തോളം നിഷ്ഠയുണ്ട്. കാളപ്പുറത്ത് കയറിയിട്ടും കപാലം കയ്യിൽ പിടിച്ചിട്ടും ചുടലഭസ്മം പൂശിയിട്ടും അസ്ഥിമാലി അണിഞ്ഞിട്ടുമുള്ള ഇവനെയാണ് നിനക്ക് പ്രേമിക്കാൻ കിട്ടിയുള്ളൂ. അമംഗളസ്വരൂപൻ. ചന്ദ്രനും വഷളായി, നീയും വഷളായി, ഇയാളോട് കൂടിയിട്ട് രണ്ടാൾ വഷളായി. എന്ത് ഒന്ന് ചന്ദ്രൻ, ചന്ദ്രകലയുടെ ശോഭ എന്ന് ഇവൻ ധരിച്ചോ അന്ന് പോയി. ഇതാ നീയും വഷളാവാൻ പോണു, കഷ്ടം എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോഴല്ലേ ദേവിക്ക് ആ ഭാവം മുഴുവൻ അങ്ങോട്ട് മാറി. ഇല്ലേ? കുമാരസംഭവത്തിലൊക്കെ നന്നായിട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ആരും ഇല്ലേ ഇവനെ പിടിച്ച് പുറത്താക്കാൻ? ഇനിയെങ്ങാനും ആ ശിവനെ നിന്ദിക്കാൻ ആ നാവ് പൊന്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കെന്നെ അറിയില്ല, പിടിച്ച് പുറത്താക്കൂ എന്നിങ്ങോട്ട് പറഞ്ഞ് ദേഷ്യം വന്നു പാർവതിക്ക്. സാധാരണ ദേഷ്യം വരാത്ത ആളാണ്. അപ്പം ഏത് നല്ല സ്ത്രീകൾക്കാണെങ്കിൽ ഏറ്റവും പൊള്ളുക തൻ്റെ ഭർത്താവിനെ പറഞ്ഞാൽ. അപ്പം തിരിച്ചു അതെ, ഭർത്താവിനെ നന്നായിട്ട് പറഞ്ഞാലോ അവരെ വലിയ ഇഷ്ടാവും അല്ലേ? അതൊക്കെ പല ദിക്കിലും നോക്കിയാൽ കാണാം. ഹനുമാൻ ലങ്കയിൽ ചെന്നിട്ട് രാമൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഇങ്ങോട്ട് വാഴ്ത്തി. ഹനുമാൻ അറിയാം എങ്ങനെ സീതയെ വിശ്വസിപ്പിക്കുക, താൻ രാമൻ്റെ ദൂതനാണ്, പറഞ്ഞാൽ പോരല്ലോ, പറഞ്ഞാൽ വിശ്വസിക്കില്ലോ, രാവണൻ്റെ മായയാണെങ്കിലോ എന്നൊക്കെയാണ് പറഞ്ഞ് തുടങ്ങി രാമനെ കുറിച്ചിട്ട് അങ്ങോട്ട് വർണ്ണിക്കാൻ, വിസ്തരിച്ചിട്ട് വർണ്ണിക്കണം കേട്ടോ. അങ്ങനെ ഒരു വർണ്ണന നമുക്ക് എവിടെയും കാണില്ല. അങ്ങനെയാ സീതയോട് പറയണം. ഓരോരോ അംഗപ്രത്യംഗങ്ങളും കൂടെ വർണ്ണിക്കുകയാണ്. സീത അതിൽ ശരിക്കും വീണു. കബേ, നീ എൻ്റെ മനസ്സിനെ കവർന്നിരിക്കണു, നീ ഒരു സാധാരണ കവിയല്ല എന്നിപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ രാമനെ ഇങ്ങനെ വർണ്ണിക്കാൻ ഒരു വാനരനെ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് നീ എന്തായാലും രാമദൂതനാണ് എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുകയും അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. രാമന് വളരെ, സീതയ്ക്ക് വളരെ ഇഷ്ടമായി അത്. രാമനെക്കുറിച്ച് കീർത്തിക്കുക ചെയ്ത മരത്തിൻ്റെ മുകളിലിരുന്നിട്ട്. അപ്പോഴാണ് നോക്കിയത്, ഇത് ആരാ ഈ രാമ മാഹാത്മ്യം ലങ്കയിൽ പാടുന്നത്? അപ്പോൾ ഏ ത്വത്യാനുഗുണാനുകീർത്തനരസാസക്താഹി, തൻ്റെ ഭർത്താവിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കീർത്തിക്കുന്നതിൽ ആ രസത്തിൽ അങ്ങനെ ലയിച്ച്, ആ സക്ത അതിൽ ലയിച്ച് നിൽക്കുന്നു. എന്നിട്ടോ തേശേഷാവതതി സ്ഥിരൈവ ദൈത, ദൈതൻ ഭർത്താവ്, തൻ്റെ പ്രിയതമനായിരിക്കുന്ന വിഷ്ണു മാഹാത്മ്യം കേട്ട സ്ഥിരൈവ സ്ഥിരമായിട്ടവിടെ വസിക്കുന്നു. ഏതുപോലെ? ദൈത ദത്താദരാസ്ഥിരായുവ, വളരെ ആദരവോടുകൂടിയിട്ട് അത് ശ്രദ്ധിച്ചുകൊണ്ട്, വെറുതെ അല്ല. അപ്പം ആദ്യത്തെ ലക്ഷ്മി ഭഗവാനിലാണ് ഭഗവത് ഭക്തന്മാരിലാണ് സ്ഥിരമായി നിൽക്കുന്നത്. സ്വഭക്തന്മാരെക്കാൾ ഭർത്താവിൻ്റെ ഭക്തന്മാരിലാണ് ലക്ഷ്മിക്ക് സ്ഥിരതയുണ്ടാവുക. രണ്ടാമത്തേൽ എങ്ങനെയാണ് വിഷ്ണു ഭക്തന്മാരിൽ നിൽക്കുന്നത്? എങ്ങനെ നിൽക്കുന്നു? വെറുതെ ഇരിക്കുകയല്ല. ത്വദ്ധ്യാന ഗുണാനകീർത്തന രസാസക്താഹി, ഭഗവത്തെ മാഹാത്മ്യങ്ങളെ കീർത്തിക്കുന്നതായിരിക്കുന്ന രസം ശരിക്ക് ആസ്വദിച്ചിട്ട് അവിടെ നിൽക്കുന്നു. പിന്നെ ലക്ഷ്മിയെ സന്തോഷിപ്പിക്കാൻ വേറെ ലക്ഷ്മി പൂജയോ സ്തോത്രമോ വേണോ? ആലോചിച്ചു. വേണമെങ്കിൽ നമുക്ക് നേരം പോക്ക് ആയിട്ട് ചെല്ലാം. നേരം പോക്ക് എന്ന് പറഞ്ഞാൽ സമയം കുറച്ചുണ്ടെച്ചാൽ ലക്ഷ്മി സ്തവം ചെല്ലാം എന്നല്ലാണ്ടേ ലക്ഷ്മിയെ ഭജിക്കുന്നിടത്ത് ഭഗവാൻ ഉണ്ടാവണം എന്ന് ഉറപ്പില്ല. പക്ഷേ ഭഗവാനുള്ളടത്ത് ലക്ഷ്മി എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പാ. ലക്ഷ്മിയുടെ പിന്നാലെ പോണ ആളല്ല ഭഗവാൻ എന്നർത്ഥം. പക്ഷേ ഭഗവാന്റെ കൂടെ സദാ പോകുന്നു ലക്ഷ്മി. അല്ലെങ്കിൽ ലക്ഷ്മിക്കൊരു നിലനിൽപ്പേ ഇല്ല. സ്വയം ഒരു എന്താ പറയുക, യാതൊരു വിധത്തിലുള്ള നിലനിൽപ്പും ഇല്ല, തനിക്കൊരു അസ്തിത്വം ഇല്ല എന്ന് പറയില്ലേ. അതുകൊണ്ട് എവിടെ എവിടെ ധ്യാന ഗുണാനകീർത്തന രസം ഉണ്ടോ അതിൽ ശക്തിയായിട്ട് സക്ത ശേഷ വസതി തിരയുക, ആ ഭക്തന്മാർ സ്ഥിരമായിട്ട് വസിക്കുന്നു. ആദ്യം അങ്ങനെ കാര്യം പറഞ്ഞു, പിന്നെ രണ്ടാമത്തെ കാരണം പറഞ്ഞു. കാര്യവും പറഞ്ഞു, കാരണവും പറഞ്ഞു. തത് ഭക്തന്മാരിൽ രസിക്കുന്നു എന്നുള്ള കാര്യം ആദ്യം പറഞ്ഞു. പിന്നെ അതിൻ്റെ കാരണം തദ്ധ്യാന ഗുണാനുകീർത്തന രസാത്. അവിടെ കാരണമുണ്ട്, വെറുതെ ഇരിക്കുകയല്ല. ഭഗവാന്റെ ഗുണഗണങ്ങളെ കീർത്തിക്കുന്നതിൽ സക്തയായിട്ട്, അതിൽ ആസക്തി പൂണ്ട് ശ്രദ്ധയോടുകൂടിയിട്ട് വസതി സ്ഥിരയുക, അവിടെ സ്ഥിരമായിട്ട് വസിക്കുന്നു. അപ്പം ഇനി എന്തിനാണ് ലക്ഷ്മി ഭജനം വേറെ? ഭഗവാനെ ഭജിച്ചാൽ ലക്ഷ്മി അവിടെ താനേ ഉണ്ടായിക്കോളും. ശ്രീ ഭഗവതിയെ കുടിവെക്കുമ്പോൾ ചേട്ടാ ഭഗവതിയെ നമ്മൾ കളയും. ചേട്ടയെ കളഞ്ഞ ലക്ഷ്മിയെ കുടിവെക്കുമ്പോൾ എന്താണ് ചെയ്യുക? അവിടെ സൽ കഥകൾ വായിക്കണം. അതിനാണ് രാമായണ പാരായണം വെച്ചിരിക്കുന്നത്. രാമായണം എന്ന് നിർബന്ധമൊന്നുമില്ല, ഭാഗവതാവാം, ദൈവമാത്മ്യം എന്താണെങ്കിലും സൽക്കർമ്മങ്ങൾ അവിടെ നടക്കണം. അപ്പം എന്തുണ്ടാവും? ലക്ഷ്മി തന്നെ ഉണ്ടായിക്കോളും. ഭഗവാന്റെ കഥയില്ലോടത്ത് ലക്ഷ്മി ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് രാമായണം വായിക്കാൻ പറഞ്ഞത്. അപ്പോൾ എവിടെ ഈശ്വരകഥയുണ്ടോ അവിടെ സമ്പത്തും ലക്ഷ്മിയും താനേ വന്നുകോളും. ഒന്ന് ഇല്ലയൊക്കെ രണ്ടും കൂടി. തത്താദൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീഷാ ദേവി പരമോത്സുകാ ചിരതരം നാർത്തേ സ്വഭക്തേഷ്വവി തേനാസ്യാപത കഷ്ടമച്യുത വിഭോ തദ്രൂപമഹനോജ്ഞക പ്രേമസ്ഥൈര്യമയാത ചാബലബലാ ചാബല്യവാർത്തോദഭൂത്. അവിടെ വസിക്കാനുള്ള കാരണം ത്വദ്രൂപ മാനോജ്ഞക, മനോജ്ഞം എന്നുള്ളതിനുണ്ടായി വന്നതാണ് മാനോജ്ഞക.
മനോഹാരിത കൊണ്ട്, മനോജ്ഞം സുന്ദരമായ, മാനോജ്ഞം സുന്ദരമായ, കുറച്ച് വ്യത്യാസപ്പെട്ടു എന്ന് മാത്രം. മനോഹാരിത എന്ന് പറയാം നൗൺ. അതുകൊണ്ട് അമാനോജ്ഞകം, അത് മൂലം ഹേതുവായിട്ട്. ലക്ഷ്മീ സ്ഥാപകരാമണീയക ഹൃദയവേയം പരേഷ്വർത്തിരേ തസ്മിന്നന്യദഭി പ്രമാണമധുനാ വക്ഷ്യാമി. ലക്ഷ്മീപതേ, ഹേ ലക്ഷ്മീപതേ, മറ്റൊരു കാര്യം കൂടി പറയാം. മനോജ്ഞത കണ്ടിട്ട് മാത്രമല്ല, നേരത്തെ മനോജ്ഞകത എന്നേ പറഞ്ഞുള്ളൂ, അത് മാത്രമാണോ? അല്ല. ഏ തുധ്യാന ഗുണാന കീർത്തന രസാസക്താഹി, ഭംഗി മാത്രമല്ല എന്നർത്ഥം. നേരത്തെ മാനോജ്ഞക എന്ന് പറഞ്ഞാൽ മനോജ്ഞതയെ പറഞ്ഞുള്ളൂ. ഇവിടെയോ അത് മാത്രമല്ല കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒന്നിനും കൊള്ളില്ല വെച്ചാലോ, അങ്ങനത്തെ ഒരു ലോകത്തിന് വിലയുണ്ടാവില്ല. അപ്പോൾ ഇവിടെ അതല്ല, ധ്യാന ഗുണാനുകീർത്തനം, ആ എല്ലാ ഗുണത്തിൻ്റെ എന്തൊക്കെ ഗുണം ഒരാൾക്കുണ്ടാവണോ അതൊക്കെ ചേർന്നുണ്ട്. അതിനെ ഭക്തജനങ്ങൾ സദാ കീർത്തിച്ചുകൊണ്ടിരിക്കണു അല്ലേ? ഒരു മിനിറ്റും ഒഴിവില്ലാണ്ട് കീർത്തിച്ചുകൊണ്ടിരിക്കണു. ഏ ത്വത്യാന ഗുണാന കീർത്തന രസാസക്താഹി, അവിടെ അപ്പം ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. ഭഗവാനുള്ളോടത്ത് ആരുണ്ടാവും? ലക്ഷ്മി ഉണ്ടാവും. അപ്പോൾ ഭഗവാന്റെ ഗുണങ്ങൾ കീർത്തിക്കുന്നിടത്ത് ഭഗവാനും, ആ ഭഗവാനെ ആശ്രയിച്ചിട്ട് ആരുണ്ടാവും? ലക്ഷ്മി ഉണ്ടാവും. അത് വേറെ ഒരു ഭജനത്തിൻ്റെ ആവശ്യം ഇല്ല. ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ് ലക്ഷ്മി ഭഗവാനും. അങ്ങനെയാണല്ലോ വേണ്ടത്. അതാണ് തേഷേഷാവസതിത്തിരൈവ ദൈതപ്രസ്താവദത്താദരാ. ദൈതപ്രസ്താവം തൻ്റെ പ്രിയതമൻ്റെ പ്രസ്താവം, ആദരാൽ, ആദരവോടു കൂടിയിട്ട്, വളരെ ബഹുമാനത്തോടു കൂടിയിട്ട്, വെറുതെ ഇരിക്കുക കിടന്നുറങ്ങുക നേരം പോക്ക് പറയുകയല്ല, ആദരവോടു കൂടിയിട്ട് ആ ഗുണപ്രസ്താവം കേൾക്കുന്നു എന്ന് സാരം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.